Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവശബ്ദമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ സ്വർഗമൊരുക്കിയ സാവകാശമോർത്ത് ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശു നല്ലവൻ. കർത്താവ് നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നു, കർത്താവ് കരുതുന്നു, സൂക്ഷിക്കുന്നല്ലോ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്ക് തന്ന ആമേൻ ചില ദൈവശബ്ദങ്ങളെ ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. യേശുവിനെ ക്രൂശിക്കാൻ വേണ്ടി മലമുകളിലേക്ക് കൊണ്ടുപോകുന്ന വഴി, യേശുവിനെ ക്രൂശിക്കാൻ പട്ടാളക്കാർ യഹൂദന്മാർ കൊണ്ടുപോകുന്ന വഴി, യേശു ക്രൂശ് വഹിച്ചു പോകുമ്പോൾ ഇടവഴിയിൽ വെച്ച് കുറേനക്കാരനായ ശീമോൻ നടന്നു വഴി വരുന്ന കണ്ട് അവൻ വയലിൽ പോയി അധ്വാനിച്ച് മടങ്ങി വരുന്ന സമയത്ത്, വൈകുന്നേരം മടങ്ങി വരുന്ന സമയത്ത് നിർഭാഗ്യവശാൽ ആ മനുഷ്യന്റെ ചിന്തയിൽ നിർഭാഗ്യവശാൽ ആ റൂട്ടിൽ വന്നു. യേശുവിൻ്റെ ക്രൂശ് ചുമക്കാൻ കുറേനക്കാരനായ ശീമോനോട് പട്ടാളക്കാർ നിർബന്ധിച്ചു. അവിടെ എഴുതിയിരിക്കുന്ന പദം എങ്ങനെയാണ്? അവനെ ക്രൂശെടുക്കാൻ നിർബന്ധിച്ചു. കാരണം അവൻ എടുക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല. കാരണം അന്നത്തെ കാലത്ത് ഏറ്റവും നിന്ദയായ ആയ ഒരു വസ്തുവാണ് ക്രൂശ്. അത് ചുമക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ താഴ്ന്ന കുലത്തിൽപ്പെട്ടതാണ്, ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. പക്ഷേ ആ ശാപ കുരിശ് എടുക്കാൻ എനിക്ക് മനസ്സില്ല. അതുകൊണ്ട് അവൻ അതിനെ എടുക്കാതിരിക്കാനുള്ള മാക്സിമം ട്രൈ ചെയ്തു. പക്ഷേ അവരുടെ നിർബന്ധം നിമിത്തം, പട്ടാളക്കാരുടെ നിർബന്ധം നിമിത്തം ക്രൂശ് ശീമോന്റെ ചുമലിൽ വന്നു. ആമേൻ. നിർബന്ധിച്ച് ക്രൂശ് അവന്റെ ചുമലിൽ വെച്ചു. അവനൊരു ആഗ്രഹവുമില്ല, ക്രൂശെടുക്കാൻ ഒരു ആഗ്രഹവുമില്ല. അവൻ സന്തോഷത്തോടെ അല്ല, ദുഃഖത്തോടെ ഭാരത്തോടെ പ്രാഗിയായിരിക്കാം കുരിശെടുത്ത്. എന്തിനാണ് ഈ സമയത്ത് ഈ റൂട്ടിന് വന്നേ? ഏത് നേരത്താണോ ഇറങ്ങിത്തിരിക്കാൻ തോന്നിയത്? എന്തിനാണോ ഇങ്ങോട്ട് വന്നേ എന്ന് പലതും അവൻ ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷേ അവൻ്റെ തലയിൽ ആ ക്രൂശ്, അവൻ്റെ ചുമലിൽ ആ ക്രൂശ് നിർബന്ധിച്ച് പട്ടാളക്കാർ വയ്ക്കുന്നു. പക്ഷേ അവൻ ആ ക്രൂശ് അധികം വഹിക്കേണ്ട വന്നില്ല. ഉടനെ തന്നെ യേശു ക്രൂശ് തിരിച്ചു വാങ്ങി.
ആമേൻ. പ്രിയരെ, നിർബന്ധത്താലാണ് ക്രൂശ് അവൻ്റെ ചുമലിൽ വന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ചരിത്രങ്ങൾ പറയുന്നു, വചനം പറയുന്നു, ക്രൂശ് വഹിച്ച ശീമോന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടു. നിർബന്ധത്താൽ ക്രൂശ് വഹിച്ച ശീമോന്റെ തലമുറ, കുടുംബം ദേശത്ത് മാന്യതയുള്ളതും അനുഗ്രഹിക്കപ്പെട്ടതുമായി മാറി. ആമേൻ. ഒരു തലമുറ ഗവർണറായി മാറി, ഒരു തലമുറ ബിഷപ്പായി മാറി, ശുശ്രൂഷയിലായി മാറി. അതുപോലെ മാനിക്കപ്പെട്ട, അനുഗ്രഹിക്കപ്പെട്ട, ഇന്നും ചരിത്ര പുസ്തകങ്ങളിൽ, ഇന്നും ബൈബിളിൽ അവരുടെ പേര് വരെ എഴുതി വച്ചിരിക്കുന്നു. ആ വിധത്തിൽ അനുഗ്രഹിക്കപ്പെട്ടു. നിർബന്ധത്താൽ. അവൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചതല്ല, അവൻ്റെ സ്വയം ഇഷ്ടത്തിൽ പോയി ക്രൂശ് എടുത്തതല്ല, മറ്റുള്ളവരുടെ നിർബന്ധത്താൽ വഴങ്ങി ക്രൂശ് ചുമന്നവന്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ, ആമേൻ, മറ്റുള്ളവരുടെ നിർബന്ധം നിമിത്തം ക്രൂശ് വഹിച്ച, യേശുവിൻ്റെ ക്രൂശ് വഹിച്ച തലമുറ, യേശുവിൻ്റെ ക്രൂശ് വഹി വഹിച്ച കുടുംബം അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ, അവൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മ ദൈവ ശബ്ദം കൈമാറുന്നു, നിർബന്ധ നിമിത്തമല്ല, സ്വയ മനസ്സോടെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ക്രൂശെടുക്കാൻ, ഈ നിന്ദ വഹിക്കാൻ തയ്യാറായ, ഈ വചനത്തെ ചുമക്കാൻ തയ്യാറായ, ആമേൻ, ഈ പന്തക്കുസ്ത അനുഭവത്തിലേക്ക് കയറാൻ തയ്യാറായ, ആമേൻ, ഈ നിന്ദയുടെ ക്രൂശെടുക്കാൻ തയ്യാറായ, ആമേൻ, നിങ്ങളുടെ തലമുറ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ആമേൻ. ഇറങ്ങിയത് വെറുതെയായി പോയല്ലോ എന്ന് പറയുന്ന ദൈവദാസന്മാരോട്, ദൈവ ദൈവദാസികളോട്, സഹോദരനോട്, സഹോദരിയോട് ഞാൻ പറയുന്നു, ഇറങ്ങിയത് നീ വെറുതെയല്ല. ആമേൻ, ആമേൻ. ഇത് നിർഭാഗ്യവശാലാണല്ലോ ഈ റൂട്ടിന് വന്നേ. നിർഭാഗ്യവശല്ല, ആമേൻ, ഭാഗ്യവശാൽ. ആമേൻ. നിർഭാഗ്യവശമല്ല, ഭാഗ്യവശാൽ നീ ഈ ഈ ക്രൂശിൻ്റെ അടുത്തെത്തി. ഇത് നിനക്ക് വേണ്ടി ശീമോനെ ദൈവം ഒരുക്കിയ ദിവസം. നിന്റെ തലമുറയെ, നിന്റെ ദേശത്തുള്ള നിന്ദയെ, നിന്റെ ദേശത്തുള്ള അവഗണനയിൽ നിന്ന് നിന്നെ പൊക്കിയെടുക്കാൻ ദൈവം നിനക്ക് വേണ്ടി ഉണ്ടാക്കിയ ദിവസം. Amen. Praise God. പക്ഷെ നിനക്ക് ആദ്യമൊന്നും മനസ്സിലാകത്തില്ല ശീമോനെ. നീ ഓർക്കും, ഒരു പകൽ മുഴുവൻ അധ്വാനിച്ച് വേർപ്പുമായി ആ പണിട്രസ്സുമായി വരുന്ന, ഒന്ന് വീട്ടിൽ പോയി ഒന്ന് കിടന്നാ മതി എന്ന് പറഞ്ഞു വരുന്ന എൻ്റെ ചുമലിലേക്ക് വീണ്ടും ഈ ശാപക്രൂശ് ഏറുകയാണല്ലോ, വീണ്ടും ഭാരമേറുകയാണല്ലോ.
അവനാകെ നിരാശപ്പെട്ട് നിരാശപ്പെട്ട് സങ്കടപ്പെട്ടും വേദനപ്പെട്ടും വെറുപ്പോടെയാണ് ക്രൂശെടുത്ത് അവൻ ചുമലിൽ വെക്കുന്നത്. പക്ഷേ ഒത്തിരി മുമ്പ് ഒരു അല്പദൂരം ചെന്നതേ അവൻ്റെ കപ്പാസിറ്റി അറിയുന്ന യേശു ആ ക്രൂശ് വേഗത്തിൽ യേശുവിൻ്റെ തോളിലേക്ക് വെച്ചു. അവിടെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്നൊരു ചിന്ത, നിനക്ക് എന്തോരം ഈ ക്രൂശ് വഹിക്കാൻ പറ്റുമെന്നും യേശുവിനറിയാം. ആമേൻ. ശിമോനെ, നീ ക്ഷീണിതനാണ്, നിനക്ക് ഈ ക്രൂശ് വഹിക്കാൻ കഴിയത്തില്ല എന്നും അധികം ദൂരം നീ പോകത്തില്ല എന്നും നീ വീഴുമെന്നും നീ ഇടറുമെന്നും ശിമോനെ എനിക്കറിയാം. അതുകൊണ്ട് വേഗത്തിൽ യേശുവിൻ്റെ തോളിലേക്ക് വീണ്ടും ആ ക്രൂശ് വാങ്ങിവെച്ചു. ആമേൻ. സഹോദര സഹോദരി, നിങ്ങൾ പോകുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, നിങ്ങൾ ക്രൂശ് എന്ന് പറയുന്നത് നീ ഇടറുമെന്ന് കണ്ട് ഇനി നിനക്ക് ആ ക്രൂശ് വഹിച്ച് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല എന്നറിഞ്ഞ് നീ അനുഭവിക്കുന്ന, നീ ചുമക്കുന്ന, ഇപ്പോൾ നീ നേരിടുന്ന പ്രശ്നത്തെ, ആ ക്രൂശിനെ യേശു എടുത്തു മാറ്റാൻ പോകുന്നു. Amen. Praise the Lord. എല്ലാ ക്രൂശും മാറ്റുമെന്ന് ഞാൻ പറയത്തില്ല, എന്നാൽ ദൈവിക പദ്ധതിയിലുള്ള ചില ക്രൂശുകളെ അവൻ എടുത്തു മാറ്റും. അവൻ യേശു പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഭാരം എൻ്റെ മേലിട്ട് കൊള്ളുക. നീ ഇപ്പോൾ വഹിക്കുന്ന ഭാരമേറിയ വിഷയമുണ്ടല്ലോ, യേശു ഏറ്റെടുക്കാൻ പോവുക. ആമേൻ. നിന്റെ തലമുറയുടെ വിഷയം, നിന്റെ ജീവിത പങ്കാളിയുടെ വിഷയമുണ്ടല്ലോ, നീ പറഞ്ഞില്ലേ ക്രൂശ ഞാൻ മടുത്തു, ഇതുകൊണ്ട് ഇനി എനിക്ക് നടക്കാൻ പറ്റത്തില്ല, ഇനി എനിക്ക് മുമ്പോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ പറ്റത്തില്ല, ഇനി മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ കാലിടറുന്നു, എൻ്റെ മനസ്സിടറുന്നു എന്ന് പറയുന്ന സഹോദരി, കുടുംബജീവിതത്തിൻ്റെ അകത്ത് സഹോദര, അമ്മ ജോലിയിൽ സഹോദര, അമ്മ ശുശ്രൂഷയിൽ എൻ്റെ ദൈവദാസനെ കാലിടറുന്നു എന്ന് പറയുന്നവരെ നിങ്ങളോട് പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ കപ്പാസിറ്റി, നിന്റെ ആരോഗ്യം, നിന്റെ സ്പിരിച്വലി നിന്റെ കപ്പാസിറ്റി അറിയുന്ന ഒരു കർത്താവുണ്ട്. നിന്റെ വീടിൻ്റെ സാഹചര്യം അറിയുന്നൊരു കർത്താവുണ്ട്. നിന്റെ തലമുറയെ അറിയുന്നൊരു കർത്താവുണ്ട്. നിനക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റും നിന്റെ കപ്പാസിറ്റി അറിയുന്ന, നിന്റെ വിശ്വാസത്തിൻ്റെ വലിപ്പം അറിയുന്ന കർത്താവ് യേശു. നീ ഭാരമെന്ന് പറഞ്ഞു നിൽക്കുന്ന ക്രൂശിനെ യേശു എടുക്കാൻ പോകുന്നു. യേശു അതിനെ എടുത്തു മാറ്റാൻ പോകുന്നു.
പക്ഷേ നിർബന്ധമല്ല, സ്വയം ഇഷ്ടത്തോടെ ഇറങ്ങിത്തിരിച്ച, കർത്താവിന് വേണ്ടി ചുമൽ കൊടുത്ത, കർത്താവിൻ്റെ വേലയിൽ നിൽക്കുന്ന, വിശ്വാസ ഗോളത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച, ആത്മീയ ഗോളത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച സഹോദര സഹോദരി, ഇത് അബദ്ധമല്ല, ഇത് ശാപമല്ല. ഇപ്പൊ നീ ഞെരുക്കത്തിലായിരിക്കാം, ഇപ്പൊ നീ പ്രയാസത്തിലായിരിക്കാം, ഇപ്പൊ നീ വേദനയിലായിരിക്കാം നീ പോകുന്നേ. പക്ഷേ നീ ഇന്നുവരെ കാണാത്ത ഒരു അനുഗ്രഹം, ഒരു നന്മ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. ഇത്തരം വർഷം നിന്റെ കുടുംബം, നിന്റെ തലമുറ കാണാത്ത നന്മ, കാണാത്ത അനുഗ്രഹം, പ്രതീക്ഷിക്കാത്ത പൊസിഷൻ നിന്റെ തലമുറയ്ക്കുണ്ടാകാൻ പോകുന്നു. റീസൺ, കാരണം, ക്രൂശെടുത്തു എന്നുള്ള, വേദപുസ്തകം നീ ചുമന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ, യേശുവിൻ്റെ ക്രൂശെടുത്തു എന്നുള്ള ഒറ്റ കാരണത്താൽ, ആമേൻ, കുറിയാനക്കാരനായ ശീമോന്റെ തലമുറ വൻ പൊസിഷനിലേക്ക്, വലിയ പൊസിഷനിലേക്ക് കയറ്റി ദൈവം മാനിച്ച് ആ കുടുംബത്തെ ഇന്നും ചരിത്ര പുസ്തകത്തിൽ, ഇന്നും ബൈബിളിൻ്റെ താളിൽ അവരുടെ പേര് വരെ എഴുതി വച്ചിരിക്കുന്നുവെങ്കിൽ, ആമേൻ, കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച്, ആമേൻ, വേദപുസ്തകം എടുത്ത് ഇറങ്ങിത്തിരിച്ച സഹോദര സഹോദരി, അഭിഷിക്തനെ അഭിഷിക്തെ, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിന്റെ തലമുറ അപ്പം ഇരക്കാൻ ദൈവം അനു അനുവദിക്കത്തില്ല. നീതിമാന്റെ തലമുറ അപ്പം ഇരക്കത്തില്ല. നീ അനുഗ്രഹിക്കപ്പെടും, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നിന്ദിക്കപ്പെട്ട ദേശത്ത് ഏറ്റവും മാന്യതയുള്ള തലമുറയായി, ഏറ്റവും മാന്യതയുള്ള കുടുംബമാക്കി കർത്താവ് നിന്നെ എഴുന്നേൽപ്പിക്കാൻ പോകുന്നു. Amen. Praise the Lord. നീ ചിന്തിക്കാത്ത പൊസിഷനിലേക്ക് നിന്റെ തലമുറയെ കർത്താവ് ഉയർത്താൻ പോകുന്നു. വിശ്വസിക്കാൻ പറ്റുമോ? ആമേൻ പറയാൻ പറ്റുമോ? നിർബന്ധത്തിലല്ലല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരം കർത്താവിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച, കർത്താവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ദൈവപൈതലേ, നിന്റെ തലമുറയും നീയും അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ദേശത്തിൽ ഏറ്റവും മാന്യതയുള്ള, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട തലമുറയായി. ഇപ്പോൾ ഇപ്പോൾ അവരുടെ റൂട്ട് വ്യത്യസ്തമായിരിക്കാം. ഇപ്പോൾ അവരെ നീ പ്രതീക്ഷിക്കുന്ന, നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒന്നും ആയിരിക്കത്തില്ല അവർ വരുന്നത്, അവർ പോകുന്നത്. പക്ഷേ നീ ചിന്തിക്കാത്ത ലെവലിലേക്ക് നിന്റെ തലമുറയെ, നീ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ശുശ്രൂഷ, ഇപ്പോൾ നീ ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ, ഇപ്പോൾ നീ ഇറങ്ങിത്തിരിച്ച ഈ മാർഗം, ഇപ്പോൾ നീ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം നാളത്തെ അനുഗ്രഹമായി. ഹോ, ഇപ്പോഴത്തെ ഈ ക്രൂശ് നാളത്തെ നിന്റെ തലമുറകളുടെ അനുഗ്രഹമായി മാറാൻ പോകുന്നു. ഇപ്പോൾ നീ നേരിടുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, വേദനകൾ, ശോധനകൾ, ശൂന്യതകൾ നാളെ നാളുകളിലെ തലമുറകളുടെ അനുഗ്രഹമാക്കി, നന്മയാക്കി, ഉയർച്ചയാക്കി പരിശുദ്ധാത്മാവിന് ഇതിനെ മാറ്റാൻ പോകുന്നു. ആമേൻ. ഇങ്ങനെ തകർന്നിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് കൈമാറാൻ പറഞ്ഞ ദൈവ ശബ്ദമാണ് ഞാൻ കൈമാറുന്നത്. ഭാരപ്പെടേണ്ട സഹോദര, ഭാരപ്പെടേണ്ട സഹോദരി, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും, നീ അനുഗ്രഹിക്കപ്പെടും, നിന്റെ തല ഉയരും, നിന്റെ തലയെ ദൈവം ഉയർത്തും. ആമേൻ. ഏറ്റവും മാന്യതയുള്ള കുടുംബമാക്കി പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കുടുംബത്തെ പുറത്തു കൊണ്ടുവരും. ഈ ക്രൂശ് കൊണ്ട് ഞാൻ തീരുമോ? ഇല്ലെന്നേ, തീരത്തില്ല. എനിക്ക് ചുമക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കർത്താവ് കൃപ തരും, കർത്താവ് ശക്തി തരും, കർത്താവ് ബലം തരും. യേശു കൂടെയില്ലേ? ഈ ക്രൂശും കൊടുത്തിട്ട് യേശു വേറെ റൂട്ടിന് പോയോ? ഇല്ല, ശീമോന്റെ കൂടെ തന്നെ യേശുണ്ട്. ഈ ക്രൂശ് ശീമോൻ ചുമക്കുമ്പോഴും യേശു കൂടെ തന്നെ ഉണ്ട്. നീ ക്രൂശ് വഹിക്കുമ്പോഴും യേശു നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ക്രൂശ് വഹിക്കുമ്പോൾ, നമ്മൾ പ്രതിസന്ധികൾ നേരിടുമ്പോൾ, നമ്മൾ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ യേശു നമ്മുടെ കൂടെയുണ്ട്, അരികത്തുണ്ട്. നമ്മൾ വീഴുന്നതിൻ്റെ മുമ്പേ നമ്മുടെ ക്രൂശിനെ താങ്ങിപ്പിടിക്കാൻ, നമ്മുടെ ക്രൂശിനെ അവൻ്റെ ചുമലിലേക്ക് വെക്കാൻ യേശു നമ്മുടെ കൂടെയുണ്ട്. നീ വീഴത്തില്ല, നീ ഇടറിപ്പോകത്തില്ല, നീ തീരത്തില്ല. ഈ ക്രൂശ് കൊണ്ട് തീരുമോ? ഇല്ല, ഇല്ല, ഇല്ല. ക്രൂശ് കൊണ്ട് തീരത്തില്ല. ഈ ക്രൂശ് കൊണ്ട് നീ അനുഗ്രഹിക്കപ്പെടാൻ പോവുക. ആമേൻ. ഈ ക്രൂശ് കൊണ്ട് നീ രക്ഷപ്പെടാൻ പോവുക. ആമേൻ, ആമേൻ. വിശ്വാസത്തോടെ നിങ്ങൾ ആമേൻ പറഞ്ഞ ദൂതിനെ സ്വീകരിച്ചോ. ഇപ്പോൾ നിങ്ങൾ വഹിക്കുന്ന ക്രൂശ് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി മാറാൻ പോകുന്നു. ആമേൻ. പലരും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, കർത്താവേ ഇത് വന്നേ പിന്നെ ഞാൻ ഇങ്ങനെയായി പോയത്. ആമേൻ. ഈ തലമുറ, ഈ ജീവിത പങ്കാളി, ഈ ജോബ്, ഈ സിറ്റുവേഷൻ, ഈ ദേശം, ഇത് വന്ന് എന്ന് വന്നു അന്ന് ഈ ക്രൂശ് എന്ന് എന്നെ തലയിൽ കയറിയോ, ഈ ക്രൂശ് എന്ന് എൻ്റെ ചുമലിൽ കയറിയോ, ഇത് ഈ ഇതിനെ ഈ വിഷയത്തിന് എന്ത് കൈ കൊടുത്തോ അന്ന് തൊട്ട് എനിക്ക് തലവേദനയാണ്, അന്ന് തൊട്ട് എനിക്ക് ടെൻഷനാണ്, അന്ന് തൊട്ട് എൻ്റെ സമാധാനം പോയി. ഇതിനെപ്പോ ഒരു പരിഹാരമുണ്ടാകും? ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ എങ്ങനെ പുറത്തു വരും? എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുവോ? അവർ രക്ഷപ്പെടുവോ? രക്ഷപ്പെടും. നിന്റെ തലമുറ രക്ഷപ്പെടും. നമ്മുടെ തലമുറ രക്ഷപ്പെടും. നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. കാരണം നിർബന്ധിച്ചാരും തന്ന ക്രൂശല്ല, സ്വന്തം ഇഷ്ടപ്രകാരം യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ജലത്തിൽ അവനെ സാക്ഷീകരിച്ച് പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സാക്ഷീകരിക്കപ്പെട്ട ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട തലമുറയായി നമ്മുടെ തലമുറ മാറും. ഏറ്റവും അനുഗ്രഹി ദേശത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി നമ്മുടെ കുടുംബം മാറും. കാരണം സ്വയം മനസ്സോടെ രണ്ട് കരങ്ങളും നീട്ടി നമ്മൾ സ്വീകരിച്ചതാണ് ഈ ക്രൂശ്. ക്രിസ്തീയ ജീവിതം, യേശുവിൻ്റെ കൂടെയുള്ള വാസം. അന്ന് ആ ക്രൂശ് വഹിച്ച ശീമോനെയും അവൻ്റെ തലമുറയും ഇങ്ങനെ അനുഗ്രഹിച്ചെങ്കിൽ യേശുവിനെ വഹിക്കുന്ന, യേശുവിൻ്റെ സാന്നിധ്യം വഹിക്കുന്ന നമ്മളെ എത്ര അധികമായി കർത്താവ് മാനിക്കും. പ്രയാസപ്പെടരുത്, നിരാശപ്പെടരുത്, ദുഃഖിക്കരുത്. ഇനി ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, ഇനി ഞങ്ങൾക്കൊരു അഭിവൃദ്ധി ഉണ്ടാകത്തില്ല, ഇനി ഞങ്ങൾക്കൊരു നന്മ ഉണ്ടാകത്തില്ല, ഇതുകൊണ്ട് തീർന്നു പാസ്റ്ററെ, ഇതുകൊണ്ട് തീർന്നു ബ്രദറെ. ഇല്ലെന്നേ, അത് നമ്മളല്ലേ പറഞ്ഞ് തീർന്നെന്ന്. കർത്താവ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ കർത്താവ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ദൈവമഹത്വം നിങ്ങൾ കാണാൻ പോകുന്നു. ദൈവത്തിൻ്റെ കരുതൽ നിങ്ങൾ കാണാൻ പോകുന്നു. നീ തീർന്നു എന്ന് പറയുന്ന ഇടത്തുനിന്ന് കർത്താവ് തുടങ്ങും. നീ തീർന്നു എന്ന് പറയുന്ന ഇടത്തുനിന്ന് കർത്താവ് തുടങ്ങാൻ പോവുക. വിശ്വസിക്കുക, നീ ഒരു അത്ഭുതമായി മാറാൻ പോകുന്നു. വിശ്വസിക്കുക, നിന്റെ തലമുറ അത്ഭുതമായി മാറാൻ പോകുന്നു. വിശ്വസിക്കുക, നിന്റെ ജീവിത പങ്കാളി ഒരു അത്ഭുതമായി മാറാൻ പോകുന്നു. വിശ്വസിക്കുക, നിന്റെ പാരൻസ് ഒരു അത്ഭുതമായി മാറാൻ പോകുന്നു. വിശ്വസിക്കുക, നിന്റെ കുടുംബം ഒരു അത്ഭുതമായി മാറാൻ പോകുന്നു. ആമേൻ. പലരും നിർബന്ധിച്ച് ചില ക്രൂശ് നിന്റെ മേൽ ഏൽപ്പിച്ചെങ്കിൽ, പലരുടെ നിർബന്ധ നിമിത്തം പലതിലും നീ അകപ്പെട്ടുവെങ്കിൽ, അതിൻ്റെ അകത്തുനിന്ന് കർത്താവ് നിന്നെ പൊക്കിയെടുക്കാൻ പോകുന്നു. നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, നീ ആഗ്രഹിച്ചതല്ല. പലരുടെ നിർബന്ധം, പലരുടെയും ചതി നിമിത്തം, പലരുടെയും ഉപായം നിമിത്തം നീ കുരുങ്ങിപ്പോയെങ്കിൽ, നീ അകപ്പെട്ടു പോയെങ്കിൽ, നീ കഷ്ടതയിലായെങ്കിൽ, നീ ശൂന്യതയിലായെങ്കിൽ പേടിക്കണ്ട. കർത്താവ് നിന്നെ ആ വിഷയത്തിൽ നിന്ന് പൊക്കിയെടുക്കാൻ പോകുന്നു. ആ ക്രൂശിനെ, ആ പ്രശ്നത്തെ കർത്താവ് പൊക്കിയെടുത്ത് മാറ്റാൻ പോകുന്നു. നിന്നെ സ്വതന്ത്രനാക്കും. നിന്റെ തലമുറയെ, നിന്റെ കുടുംബത്തെ ക്രിസ്തുവിലുള്ള പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് യേശു കയറ്റാൻ പോകുന്നു. വിശ്വസിക്കുക, ആമേൻ പറയുക, ദൂതനെ ഏറ്റെടുക്കുക. അത്ഭുതം നീയും നിന്റെ തലമുറയും കാണും.
ശിമോൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുന്നു. ശിമോൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ കുടുംബം രക്ഷപ്പെടുന്നു. എന്നും ഈ നിന്നെ സഹിച്ച് ഈ വയലിൽ അധ്വാനിച്ച് ഞാൻ കഴിയും എന്ന ചിന്തിച്ച്. പക്ഷെ അവൻ പോലും അറിയാതെ അവൻ്റെ ചരിത്രം തിരിയുകയായിരുന്നു. അവൻ പോലും ചിന്തിക്കാതെ അവൻ്റെ വീടിൻ്റെ രൂപം, അവൻ്റെ മക്കളുടെ രൂപ ശൈലികൾ മാറുകയായിരുന്നു. അവൻ്റെ ജീവിതത്തിൻ്റെ സ്വഭാവം മാറുകയായിരുന്നു. അവൻ പോലും അറിയാതെ അവൻ്റെ ചരിത്രം, അവൻ്റെ കുലത്തിൻ്റെ ചരിത്രം തിരിയാൻ തുടങ്ങി. അവൻ പോലും അറിയാതെ അവൻ്റെ വീടിൻ്റെ അവൻ്റെ രീതികൾ, വീടിൻ്റെ ഭാവങ്ങൾ, അവൻ്റെ ഭാവങ്ങൾ മാറിത്തുടങ്ങി. അവൻ പോലും ചിന്തിക്കാത്ത ലെവലിൽ, അവൻ അവന് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത വിധത്തിൽ അവൻ്റെ തലമുറയും അവൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെട്ടതുപോലെ, ആമേൻ, നീ ചിന്തിക്കാത്ത സമയത്ത് നീയും നിന്റെ തലമുറയും, നമ്മൾ നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഇപ്പോൾ പലരും നിന്ദിക്കുന്നുണ്ടാവാം. നീ വിശ്വാസത്തിൽ ഇറങ്ങിത്തിരിച്ചതിൻ്റെ പേരിൽ, നീ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയതിൻ്റെ പേരിൽ, നീ ശുശ്രൂഷിക്കുന്നതിൻ്റെ പേരിൽ, നീ വിശ്വാസ സ്നാനം സ്വീകരിച്ചതിൻ്റെ പേരിൽ, നീ യേശുവിനെ വിളിക്കുന്നതിൻ്റെ പേരിൽ ഒത്തിരി നിന്ദിക്കപ്പെടുന്നുണ്ടാകാം, ഒത്തിരി വേദന സഹിക്കുന്നുണ്ടാകാം, ഒത്തിരി ഒറ്റപ്പെടുന്നുണ്ടാകാം. പേടിക്കണ്ട, നിന്റെ ദിവസമായി, നമ്മുടെ ദിവസമായി, ദൈവപ്രവൃത്തിയുടെ അനുഗ്രഹത്തിൻ്റെ എഴുന്നേൽപ്പിൻ്റെ ദിവസമായി, സ്വർഗം എഴുന്നേൽപ്പിക്കുന്ന, സ്വർഗം ഉറപ്പിക്കുന്ന, സ്വർഗം പുറത്തു കൊണ്ടുവരുന്ന ദിവസം. ആമേൻ. കർത്താവ് അത്ഭുതം ചെയ്യട്ടെ. നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്ന ദൂരം, കപ്പാസിറ്റി അറിയുന്ന കർത്താവ് ഇനി അധികം ടൈം നിങ്ങൾ വഹിക്കുന്ന ക്രൂശ് നിങ്ങളുടെ കയ്യിൽ അവൻ ഏൽപ്പിക്കത്തില്ല. അവൻ എടുത്തു മാറ്റും, നിങ്ങളെ സ്വതന്ത്രമാക്കും. നിങ്ങളുടെ തലമുറ നിങ്ങളെ അവൻ സ്വതന്ത്രമാക്കും. നീ ഫ്രീയായി സ്വാതന്ത്ര്യത്തോടെ കർത്താവിന് വേണ്ടി നിൽക്കുന്ന, കർത്താവിന് വേണ്ടി ഓടുന്നവരാക്കി പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉപയോഗിക്കും. ആമേൻ. കർത്താവ് നിങ്ങളുടെ തലമുറയെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. അത്ഭുതമായി നിങ്ങൾ, നിങ്ങളുടെ കുടുംബം ഒരു അത്ഭുതമായി മാറട്ടെ. ആമേൻ. സ്വർഗം ആ ഈ ദിവസങ്ങളിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി തരട്ടെ. നിർഭാഗ്യവശാലല്ല, ഭാഗ്യവശാൽ തന്നെയാണ് ഈ നാമത്തിന് വേണ്ടി ഇറങ്ങിയത്, ഈ നാമത്തിന് ചുമൽ കൊടുത്തത്. അത് നീ കാണാൻ പോകുന്നു. ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് തന്ന ഒന്ന് രണ്ട് പ്രവചന ശബ്ദം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റോം പട്ടണത്തിൽ ഇന്നുവരെയും റോം പട്ടണം കാണാത്ത, ഇന്നുവരെയും റോം പട്ടണത്തിൽ, റോമിൽ ഇന്നുവരെയും ഭൂമി കുലുക്കം ഉണ്ടായിട്ടില്ല. പക്ഷേ റോമിൽ ഭൂചലനം ഉണ്ടാകാൻ പോകുന്നു. അവിടെ മാത്രമേ ഉണ്ടാകാത്തൊരു രാജ്യം, ഒരു സ്ഥലം, ആ പട്ടണത്തിൽ റോമിൽ ഭൂമി കുലുക്കം ഉണ്ടാകാൻ പോകുന്നു. ഇസ്രായേലിനോടുള്ള പ്രവചനം. ഇസ്രായേലിൽ വൻ തീപിടുത്തം. എന്നോട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ പ്രാർത്ഥന മുറിയിൽ പരിശുദ്ധാത്മാവോട് പറഞ്ഞു, ആ തീ പടർന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഈ തീ നശിപ്പിച്ചത് മുഴുവൻ പൂർവാധിക ശക്തിയോടെ കയറി വരും. അതുപോലുള്ള ഒരു ക്ലൈമറ്റ് അവിടെ ഉണ്ടാകും. വൻ മഴ ഇസ്രായേൽ രാജ്യത്തുണ്ടാകാൻ പോകുന്നു. ഇസ്രായേൽ രാജ്യത്ത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന, ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന മഴ പെയ്യാൻ പോകുന്നു. ഏഴ് ദിവസം. അത് സാധാരണ മഴയല്ല, ഭൂമിയെ തണുപ്പിക്കുന്ന, പ്രളയം വരെ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള മഴ പേമാരി ഉണ്ടാകാൻ പോകുന്നു ഇസ്രായേൽ രാജ്യത്ത്. ഇസ്രായേൽ രാജ്യത്ത് കാലാവസ്ഥയ്ക്ക് വലിയ വ്യതിയാനം സംഭവിക്കുന്നു. ഇസ്രായേൽ ഇന്നലെ എൻ്റെ രാത്രിയിൽ ഇന്നലെ രാത്രിയിൽ ദൈവാത്മാവ് എന്നോട് കാണിച്ചതും എന്നോട് പറഞ്ഞതും, ഇസ്രായേൽ രാജ്യത്ത് ഒരു വലിയ വിള്ളൽ നേരിടുന്നു, വലിയ വിള്ളൽ ഉണ്ടാകുന്നു. ആ വിള്ളൽ ഭൂമി രണ്ടായി ഇങ്ങനെ പിളർന്ന് നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടാകാൻ പോകുന്നു ഇസ്രായേൽ. ആമേൻ. ഭൂചലനം ഉണ്ടാകാൻ പോകുന്നു ഇസ്രായേൽ രാജ്യത്ത്. കുറച്ച് നീ നല്ല ദൂര നീളത്തിലാണ് ഈ ഭൂമി വിണ്ടുകീറി നിൽക്കുന്നത് കാണും. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ദൈവമഹത്വം ചലിക്കട്ടെ, ദൈവഹിതം ദൈവ ഇഷ്ടം നടക്കട്ടെ. രാജ്യങ്ങൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങട്ടെ. രാജ്യങ്ങളെ നമുക്ക് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം. ദൈവമക്കൾ പ്രാർത്ഥിക്കുക, വചനങ്ങൾ കേൾക്കുക, ആമേൻ പറയുക, എല്ലാവരെയും അനുഗ്രഹിക്കുക, നിങ്ങളെ ശപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. God bless you. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.